നമസ്കാരം. vizhinjam സന്ദർശനത്തിനെത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ കുടുംബസമേതം ഔദ്യോഗിക വിലയിരുത്തൽ യോഗത്തിൽ പങ്കെടുത്തത് വിവാദത്തിൽ. ബോർഡ് യോഗ ഹാളിലടക്കം കുടുംബത്തോടൊപ്പം ഇരുന്നാണ് മുഖ്യമന്ത്രി വിശകലന യോഗത്തിൽ പങ്കെടുത്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി vizhinjam തുറമുഖ കമ്മീഷനിംഗ് നടത്തുന്ന സാഹചര്യത്തിലെ സുരക്ഷാ ക്രമീകരണങ്ങളടക്കം വിലയിരുത്തിയെന്നാണ് സൂചന. കേന്ദ്ര ഏജൻസിയായ SFIO മാസപ്പടി കേസിൽ കുറ്റപത്രം നൽകിയിട്ടുണ്ട്. ഗുരുതര ആരോപണങ്ങളാണ് ഇതിൽ ഉയർത്തിയത്. സ്ഥലം MLA പോലും വിളിക്കാത്ത മുഖ്യമന്ത്രിയുടെ vizhinjam സന്ദർശനത്തിൽ കുടുംബം എത്തിയതിനെ ആരും കുറ്റപ്പെടുത്തുന്നില്ല. എന്നാൽ ഔദ്യോഗിക യോഗങ്ങളിൽ പങ്കെടുപ്പിച്ചതാണ് ചോദ്യമായി മാറുന്നത്. കേന്ദ്ര സർക്കാരും ഇക്കാര്യത്തിൽ തികഞ്ഞ അതൃപ്തിയിലാണ്. അതിനിടെ സിപിഎമ്മിലും ഈ സന്ദർശനം വിവാദത്തിലായിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാരാരും കുടുംബത്തോടൊപ്പം ഇത്തരം സാഹചര്യങ്ങളിൽ സന്ദർശനം നടത്താറില്ലെന്നാണ് സിപിഎം നേതാക്കളുടെ പക്ഷം. എന്നാൽ കേരളത്തിലെ സിപിഎമ്മിൽ പിണറായി വിജയൻ സർവശക്തനാണ്. അതുകൊണ്ട് തന്നെ ആരും പാർട്ടി വേദികളിൽ ഈ ചർച്ച സജീവമാക്കില്ല. അതീവ സുരക്ഷാ മേഖലയായി vizhinjam കൂടുതൽ കരുതലുകൾ അനിവാര്യമാണെന്ന തിരിച്ചറിവിൽ കേന്ദ്ര ഏജൻസികൾ എത്തിയിട്ടുണ്ട്. SFIO case ഉണ്ടെങ്കിലും വീണ വിജയൻ ഒന്നും വരില്ലെന്ന സന്ദേശം നൽകാനാണ് vizhinjam കുടുംബസമേതം പിണറായി എത്തിയതെന്ന വിലയിരുത്തൽ സംസ്ഥാന BJP ഘടകത്തിനുമുണ്ട്. അതിനിടെ vizhinjam തുറമുഖത്തിന്റെ അവലോകന യോഗത്തിൽ ഭാര്യയും മകളെയും കൊച്ചുമകനെയും ഒപ്പമിരുത്തിയ മുഖ്യമന്ത്രിയുടെ നടപടി അങ്ങേയറ്റം അപമാനകരവും അപലപനീയവുമാണെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു. സംസ്ഥാന സർക്കാർ എന്നത് പിണറായി വിജയന്റെ അടുക്കളക്കാര്യമല്ല. ഗുരുതരമായ അഴിമതി ആരോപണത്തിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ട പ്രതിയാണ് വീണ വിജയൻ. അത്തരമൊരാളെ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയുടെ അവലോകന യോഗത്തിൽ എങ്ങനെയാണ് പങ്കെടുപ്പിക്കാൻ ആകുന്നത്? മുഖ്യമന്ത്രിയുടെ കുടുംബകാര്യമല്ല vizhinjam തുറമുഖ പദ്ധതി. ഇത്തരം സംഭവങ്ങൾ ഇനി ഉണ്ടാകാൻ പാടില്ലെന്നും രമേശ് ചെന്നിത്തല ആഞ്ഞടിച്ചു. ഇതോടെ സംഭവം കൂടുതൽ വിവാദത്തിലാവുകയാണ്. vizhinjam തുറമുഖം കമ്മീഷൻ ചെയ്യാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്ന സാഹചര്യത്തിൽ തിരുവനന്തപുരത്ത് സുരക്ഷ അതിശക്തമാക്കും. vizhinjam സമീപ പ്രദേശങ്ങളും കേന്ദ്ര ഏജൻസികളുടെ നിരീക്ഷണത്തിലാണ്. ഉൾക്കടലിൽ നേവി അടക്കം പരിശോധന ശക്തമാക്കി. പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് കർശന നിരീക്ഷണവും പരിശോധനയും. കമ്മീഷൻ ചടങ്ങിനെത്തുന്ന ഓരോരുത്തരെയും വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കാനാണ് തീരുമാനം. മെയ് 2-നാണ് ഉദ്ഘാടനം. ഇതിനിടയിലാണ് മുഖ്യമന്ത്രിയുടെ കുടുംബവുമായുള്ള സന്ദർശനം വിവാദമാകുന്നത്. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ PK ശ്രീമതിയെ പങ്കെടുപ്പിക്കില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതായിട്ടാണ് റിപ്പോർട്ട്. ഡൽഹിയിലെ പ്രവർത്തനത്തിന്റെ പേരിൽ കേന്ദ്ര കമ്മിറ്റിയിലെത്തിയ ആൾ കേരളത്തിലെ യോഗത്തിൽ പങ്കെടുക്കേണ്ടെന്നാണ് മുഖ്യമന്ത്രി നിലപാട് എടുത്തതത്രേ. എന്നാൽ vizhinjam ഔദ്യോഗിക കാര്യത്തിനെത്തുമ്പോൾ കുടുംബത്തെയും കൊണ്ടുപോകുന്നു. ഇതിൽ ഇരട്ടത്താപ്പുണ്ടെന്നാണ് CPM-കാരും പറയുന്നത്. ഇക്കഴിഞ്ഞ 19-ന് ചേർന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാൻ PK Shrimati എത്തിയെങ്കിലും പിണറായി വിജയൻ അനുവദിച്ചില്ലെന്നാണ് റിപ്പോർട്ടുകൾ. പ്രായത്തിൽ ഇളവ് നൽകിയത് സംസ്ഥാനത്തിന് ബാധകമല്ലെന്നും അതിനാൽ AKG ഭവനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചാൽ മതിയെന്നുമാണ് മുഖ്യമന്ത്രി ശ്രീമതിയോട് പറഞ്ഞത്. ഇത് സംബന്ധിച്ച് അഭിപ്രായം പറയേണ്ട ജനറൽ സെക്രട്ടറി MA Baby ഒന്നും പറഞ്ഞതുമില്ല. എന്നാൽ അഭിപ്രായം പറയേണ്ടത് ജനറൽ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടറിയുമാണെന്ന് പറഞ്ഞ MV Govindan വിവാദമായതോടെ മലക്കം മറിഞ്ഞു. പാർട്ടിയുടെ സംഘടനാപരമായ തീരുമാനമെന്നാണ് ഗോവിന്ദൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. 75 വയസ്സ് പൂർത്തിയായതിനാൽ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവായി. അതിനാൽ ദേശീയതലത്തിൽ പ്രവർത്തിക്കാനാണ് കേന്ദ്ര കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയത്. കേന്ദ്ര കമ്മിറ്റിയിൽ എടുക്കുന്നത് കേരളത്തിൽ പ്രവർത്തിക്കാനാകില്ലെന്നും പറഞ്ഞു. എന്നാൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുമെന്നും കേരളത്തിലുണ്ടെങ്കിൽ പങ്കെടുക്കുന്നതിൽ തെറ്റില്ലെന്നും PK Shrimati വ്യക്തമാക്കി. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ പ്രസിഡന്റാണ് PK Shrimati. അതിനാൽ പ്രത്യേക ക്ഷണിതാവാക്കി പങ്കെടുക്കും. അതിനും പിണറായി വിജയൻ അനുമതി നൽകിയില്ല. ഇതിനിടയിലാണ് CPM കേന്ദ്രങ്ങളിൽ vizhinjam വിഷയവും ചർച്ചയാകുന്നത്. vizhinjam അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണം മെയ്യിൽ തുടങ്ങുമെന്നാണ് റിപ്പോർട്ട്. ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. 2 മുതൽ 4 ഘട്ടം വരെ ഒറ്റ തവണയായിട്ടാണ് നിർമ്മാണം. ഒന്നാം ഘട്ടം മെയ് 2-ന് പ്രധാനമന്ത്രി രാഷ്ട്രത്തിന് സമർപ്പിക്കും. അതേ ആഴ്ചയോ തൊട്ടടുത്ത ആഴ്ചയോ രണ്ടാം ഘട്ട നിർമ്മാണം തുടങ്ങാനാണ് ആലോചന.